പൂ കുറവാണോ? പറിച്ചോണ്ട് പോകാൻ കുറവാണല്ലേ. ചേട്ടാ കല്യാണ ഷൂട്ടാണോ? കല്യാണ ഷൂട്ടാണോ? രാവിലെ തന്നെ ആമ്പല് പൂത്ത് നിൽക്കണ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇവിടെ വന്നപ്പോ തിരക്ക് കണ്ടത് എന്റെ ദൈവം, ഇത് നോക്കി നിറച്ച ആൾക്കാർ. ഇത് നോക്കി ഒരു പള്ളിപ്പെരുന്നാളുള്ള ആൾക്കാരുണ്ട് അവിടെ മൊത്തം. ദേ അവിടെ വഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ കുറേ അങ്ങോട്ട് ഇറങ്ങി നടന്ന് പോയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ ചെരുപ്പ് ഊരിട്ടിട്ട് നേരെ പാടത്തേക്ക് ഇറങ്ങിയേക്കാണ്. നമുക്കും അങ്ങനെ ഇറങ്ങാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടാ ചെരുപ്പ് ഊരിട്ടിട്ട് അങ്ങ് ഇറങ്ങാം. നമ്മളിപ്പോൾ പാടത്തേക്ക് ഇറങ്ങിയേക്കണ്ട. എൻ്റെ ദൈവമേ, അയ്യോ ഇപ്പോൾ പോയാൽ മുട്ട് വരെ വെള്ളമുണ്ട് കണ്ട, മുട്ട് വരെ വെള്ളമാണ്. അടിയിൽ ചെളിയാണ്. അപ്പോൾ ഇങ്ങനെ പയ്യെ കാല് വെച്ച് കാല് വെച്ചാണ് പോണത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ തോണിയൊക്കെ ഉണ്ട്. നമുക്ക് റേറ്റ് അറിയില്ല, നമുക്ക് ചോദിക്കട്ടാ. അപ്പോൾ തോണിയിൽ പക്ഷേ കയറാനായിട്ട് ക്യൂ നിൽക്കേണ്ടി വരും, അങ്ങനത്തെ അവസ്ഥയാണ്. നിറച്ച ആൾക്കാരാണ്, ഒരു രക്ഷയില്ല. സോഷ്യൽ മീഡിയയിൽ ഇതിപ്പോൾ ഒരു വൈറലായതുകൊണ്ട് ഒരുപാട് പേരാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യം ദേ ഇങ്ങനെ ചെറിയ ഏതെങ്കിലും ട്രൗസറൊക്കെ ഇട്ട് വരികയാണെങ്കിൽ സൗകര്യം അതായിരിക്കും. കൂടുതലും ആൾക്കാർ ഇവിടെ താഴത്തെ നടന്നാണ് കേട്ടോ അതിനകത്തേക്ക് ഇറങ്ങിയേക്കണം. പക്ഷേ തോണി അവൈലബിൾ ആണെങ്കിലും നമുക്ക് ക്യൂ നിൽക്കേണ്ടി വരും ഒരുപാട് നേരം. അത്ര ആൾക്കാരിവിടെ ഉള്ളതുകൊണ്ട് പാടത്തേക്ക് ഇറങ്ങുന്നതാണ് നല്ലത്. റോഡ് സൈഡിൽ നിന്നുള്ള ഈ ഭാഗത്തൊക്കെ ഉള്ള പൂക്കളൊക്കെ ആളുകൾ വന്ന് ഫോട്ടോ എടുത്ത് പറിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ കുറവാണ്. നമുക്ക് ആദ്യം അങ്ങോട്ട് ഉള്ളിലോട്ട് പോകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. കുറേ നടക്കാണ്ട് അങ്ങോട്ട് കണ്ട. എല്ലാവരും ഇറങ്ങിയതിൻ്റെ പുറകിൽ ഞാനും അവരെ കണ്ടുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടി തവളയൊക്കെ ചാടിപ്പോളുണ്ട്. ദൈവമേ, വേറെ വല്ല ജീവിതം ഉണ്ടാവോ? ചേട്ടാ ചേട്ടാ തോണി പോണേന് എത്ര രൂപ? തോണി പോണേന് എത്ര രൂപ? 200? 100? അപ്പോൾ തോണി പോകാനായിട്ട് 100 രൂപ കൊടുത്താൽ മതി. നിങ്ങൾക്കൊരു 3-4 പേർക്കൊക്കെ എന്തായാലും കയറാമല്ലോ. അപ്പോൾ ഇതുപോലെ ചെളി കൂടി നടക്കേണ്ടി വരില്ല. ചില ഭാഗങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് താന്നു പോവാണ്. കണ്ടോ എൻ്റെ അയ്യോ മുട്ടിന് മേലോട്ട് വരെ വന്നിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് പയ്യെ നടന്നാൽ മതി. നമുക്കൊരു പൂ പറിക്കാം ആദ്യം. ദേ വാ പൊളിച്ച് കണ്ടാ കിഡ് അടിപൊളി.
നിങ്ങളാരെങ്കിലും ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വരണം. കാരണം വേറൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം നെൽകൃഷി തുടങ്ങാറാകുമ്പോൾ ഇതെല്ലാം കളയും. രണ്ടാമത്തെ കാര്യം, ആളുകൾ ഓരോരുത്തർ വരുന്തോറും എല്ലാ പൂക്കളും പറിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതുകൊണ്ട് ആ ഒരു ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ പല സ്ഥലത്തും ഇല്ല കണ്ടോ, ഇവിടെ നിന്നൊക്കെ എല്ലാം പറിച്ച് ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. പിന്നെ കുറച്ച് പൂക്കൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ചേട്ടൻ ഫോട്ടോഗ്രാഫറാണോ? ഫോട്ടോഗ്രാഫറാണോ? ഹോബിയാണല്ലേ? എങ്ങനെയുണ്ട് ആംബിയൻസൊക്കെ?
രസമല്ലേ? കിടുവല്ലേ?
പൂ കുറവാണോ?
എല്ലാവരും പറിച്ചോണ്ട് പോവല്ലേ?
പറിച്ചുകൊണ്ട് പോകാൻ കുറവാണല്ലേ? ചേട്ടാ കല്യാണ ഷൂട്ടാണോ? കല്യാണ ഷൂട്ടാണോ? മണവാളിനെ പോലെ തോന്നിയതാ. ഇതിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഓടി കിടക്കുന്നുണ്ട് കണ്ടോ. ആളുകളെല്ലാവരും സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ ക്യാമറാമാൻ ചേട്ടൻ്റെ ഇപ്പോൾ താഴെ പോയാനെ. പുറകിൽ വഞ്ചി പോണണ്ട, നല്ല ഭംഗിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഫോട്ടോ എടുക്കാനാണെങ്കിൽ ഇവിടെ വന്നാൽ പൊളിക്കും. പക്ഷേ പൂക്കളൊക്കെ ഇപ്പോൾ കുറവാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കണ സ്ഥലം മലരിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു കോട്ടയത്തുള്ള സ്ഥലമാണ്. കോട്ടയത്ത് നിന്ന് ഒരു 8 കിലോമീറ്റർ മാറിയിട്ടാണ്. ബസ് സർവീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. കോട്ടയത്ത് നിന്ന് എനിക്ക് തോന്നുന്നു malarikkal kumarakom പോണ റൂട്ടിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ആ റൂട്ടിലോട്ടുള്ള ബസ് ചോദിച്ചാൽ മതി. ഈ വഴി കൂടി ബസ് പോണ കണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വീഡിയോയുടെ തമ്പനയിൽ ഞാൻ കുറേ പൂക്കൾ പിടിച്ചുകൊണ്ട് നിൽക്കണ ഒരു ഫോട്ടോ ആണ് ഇട്ടേക്കണേ കേട്ടോ. അത് ഞാൻ ഇവിടെ വേറെ ആൾ പറിച്ചിട്ട് വന്നാൽ പുള്ളിയോട് ചോദിച്ചിട്ട് പുള്ളിയെ കൊണ്ട് ഇടിപ്പിച്ച ഫോട്ടോ ആണ്, ഞാൻ പറിച്ചതല്ല. ഇവിടുത്തെ തിരക്കൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, നിറച്ച് ബൈക്കും കാറും റോഡൊക്കെ ബ്ലോക്കാണ്. അവിടെയൊക്കെ ആൾക്കാർ കൂടിയൊക്കെ നോക്കി കണ്ടോ, അങ്ങ് അറ്റം വരെ വണ്ടികൾ കിടക്കണേണ് കണ്ടോ. ഇവിടെ ആളുകളുടെ തിരക്ക് കാരണം വഴി മൊത്തം ബ്ലോക്കാണ്. അതേ സ്കൂൾ പിള്ളേർക്ക് പോലും പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. സ്കൂൾ വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട് കണ്ടോ. അങ്ങ് അറ്റം വരെ കാറുകൾ നിരന്ന് കിടക്കാണ്. എത്ര ആളുണ്ടാവും ഈ സംഭവം?
ഇനി ഒരു 2-3 ദിവസം കാണുള്ളൂ.
2 ദിവസം കൂടെ ഉള്ളൂ, കഴിഞ്ഞു കൃഷി തുടങ്ങാം.
കൃഷി തുടങ്ങാൻ പോവാ.
നെൽകൃഷിയാണോ?
നല്ല കൃഷിയാണ്.
ആ, ഇനിയിപ്പോൾ അത് കാണണമെങ്കിൽ അടുത്ത കൊല്ലം വന്നാൽ മതി അല്ലേ?
അടുത്ത കൊല്ലം വരും. നേരത്തെ പറഞ്ഞു, ഇതിപ്പോൾ ഒരു 2-3 ആഴ്ചയായി തുടങ്ങിയിട്ട്, ഒരു മാസമായി തുടങ്ങിയിട്ട്.
ഓ അതല്ലേ, ആയിട്ടില്ലല്ലേ?
എന്നാൽ ഇത്ര ഫേമസ് ആയിട്ടില്ലായിരുന്നു ഇവിടെ, ആൾക്കാർ അറിഞ്ഞു വന്നില്ലായിരുന്നു.
ഓരോ ഫോട്ടോസൊക്കെ ആൾക്കാർ കണ്ട് വന്നാന്ന്.
കുറേ ഷൂട്ടിങ്ങിനും ഇതുപോലെ ഞങ്ങളൊക്കെ വന്നപ്പോഴാണ് ഇത് ഫേമസ് ആയത്.
ആ ആ ആണല്ലേ. ഇനിയിപ്പോൾ അടുത്ത ഇത് സെപ്റ്റംബറിലൊക്കെ ഉണ്ടാവോ?
അടുത്ത സെപ്റ്റംബറിലൊക്കെ ഉണ്ടാവും.
സെപ്റ്റംബറിലാണോ തുടങ്ങണത് അല്ലേ?
ആ, തുടങ്ങുന്നത്.
സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലുണ്ടാവും അല്ലേ? വേറെ എവിടെയൊക്കെ ഉണ്ട് ഇത്?
വേറെ ഇത് അങ്ങോട്ട് മാറി ആ ഉണ്ട്, ഇതുണ്ട്. അത് നിങ്ങൾക്ക് പോകണമെങ്കിൽ നമുക്ക് പോകാം, പക്ഷെ പൈസ ആവും.
അറിയില്ലേ? ആ ആ
പിന്നെ വലിയ വള്ളമുണ്ട്, ആ വള്ളം കണ്ടോ, ഇഞ്ചൻ വെച്ച വള്ളമുണ്ട്, അതാ പോവാം.
വള്ളത്തിൽ കൊണ്ടുപോകും അല്ലേ?
അതേ പോകണമെങ്കിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്യാം.
ഓ
അവിടെ ഇതിലും അവിടെ ഇതുപോലെ നല്ലോണം പൂ നിൽക്കുക. അവിടെ ആരും പറിക്കാൻ പറ്റത്തില്ലല്ലോ, പോകാൻ പറ്റത്തില്ലല്ലോ.
ഓ, അതാ ആൾക്കാർ അധികം ഇല്ലാത്തതുകൊണ്ട് പൂവ് കാണാൻ ഇഷ്ടം പോലെ.
അപ്പം അവരങ്ങോട്ട് പോവാൻ തോന്നുന്നു, തിരിച്ച് പോവാ.
ആ, ഇവിടെ ആളുകൾ വന്നിട്ട് എല്ലാവരും പറിച്ചോണ്ട് പോവാണല്ലേ?
ആ, പറിക്കൊണ്ട് പോവാ. അതുകൊണ്ട് ആ ടവർ കാണുന്നതാണ് ഇത് നല്ല ഭംഗി കാണാനായിട്ട്.
ആ,
നിങ്ങൾ വേറെ വല്ലതും വരുവാണെങ്കിൽ നമ്പർ തന്നാൽ നമുക്ക് അവിടെ കൊണ്ടുപോകാം.
അപ്പൊ ഇവിടുത്തെ നാട്ടുകാരൻ കൂടി സിജി ചേട്ടൻ നമ്മളൊപ്പം ഉണ്ട്. ചേട്ടൻ പറഞ്ഞ് വള്ളത്തിൽ വേറൊരു ഭാഗത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടാ, ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുള്ളി വേറെ അധികം ആളുകൾ പോവാത്ത ഒരുപാട് ആമ്പലമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ട ചേട്ടനില്ലേ, സിജി ചേട്ടൻ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏകദേശം ഒരു 1500 ഏക്കർ പാടമുണ്ട്. ഇനിയിപ്പോൾ ഒരു 2 ദിവസം കൂടിയേ ഈ ഭാഗത്ത് ആമ്പലം ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു വേറെ കാര്യമുണ്ട്. ആ ചേട്ടൻ നമുക്ക് ആ തോണി കയറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം ഒരു മാസം കൂടി കാണും. അവിടെയും കൃഷിയുള്ളതാണ്, പക്ഷേ അവിടെ വെള്ളം കൂടുതൽ ദിവസം നിൽക്കണോണ്ട് ഒരു മാസം കൂടി അവിടെ ആമ്പലം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് അവസരമുണ്ട്, ഇനിയും അവസരമുണ്ട്. ഇനി അടുത്ത കൊല്ലം വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു മാസം കൂടി ആ ഭാഗത്തുണ്ടാവും. ആ ഭാഗത്തേക്ക് തോണി തന്നെ പോകേണ്ടി വരും. അപ്പോൾ ആ ചേട്ടനെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങോട്ട് പോയുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാലേ, അവിടെ അധികം ആൾക്കാർ ചെല്ലാത്തതുകൊണ്ട് ഈ ആമ്പലൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ എല്ലാവരും പറിച്ചുകൊണ്ട് പോകില്ലേ. ഇതിപ്പോൾ എന്തായാലും അങ്ങോട്ട് ആൾ പോകാത്തതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ ആമ്പലുണ്ട്. അപ്പോൾ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭംഗിയായിരിക്കും, കിട്ടുമായിരിക്കും. ശരിക്കും ആ ഭാഗത്തൊക്കെ ആമ്പല് റെഡ് കളറാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കണ്ട വൈറ്റ് കളർ കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ടൊക്കെ, പക്ഷെ കുറവാണെന്നുണ്ട്. എന്നാലും ഇവിടെയൊക്കെ വൈറ്റ് കളറാണ്. മലരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം ഒരു സൺസെറ്റ് വ്യൂ പോയിന്റും കൂടിയാണ്. ഒരു malarikkal tourism എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആമ്പല് കാണാൻ വരുന്നവർ ഇനിയിപ്പോൾ നമ്മൾ ആദ്യം ഇറങ്ങിയ ഭാഗത്തേക്ക് വരണമെന്നില്ല. കാരണം അവിടെയൊക്കെ അത്യാവശ്യം ആളുകൾ വരുന്നവരെല്ലാവരും അത് പറിച്ചുകൊണ്ട് പോവാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് അധികം ആമ്പലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട ആ സിജി ചേട്ടനില്ലേ, ആ ചേട്ടനോട് പറഞ്ഞാൽ അധികം ആൾക്കാർ പോകാത്ത ഭാഗത്തേക്ക് തോണിയിൽ കൊണ്ടുപോകും. പുള്ളിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ പോയി കിടിലം ഫോട്ടോ എടുക്കാം. പിന്നെ ഇന്ന് കുറച്ച് മൂടിയ അന്തരീക്ഷമാണ്. കുറച്ച് വെയിലുണ്ടെങ്കിലാണ് നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ കുറച്ചും കൂടി നല്ല ഭംഗിയിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്തിരി ശോകമായിരിക്കും. കാരണം എന്താ, ഒട്ടും വെയിലില്ല, ഒരു ഭംഗി മൂടിക്കിട്ടിയ അന്തരീക്ഷമായതുകൊണ്ടേ ഒരു സുഖം ഉണ്ടാവില്ല ഫോട്ടോസൊന്നും.
ഇവിടെ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ എന്തായാലും ഒരു 9 മണിക്ക് മുമ്പായിട്ട് തന്നെ വരണം. കാരണം വെയിൽ വന്നാൽ ആമ്പലെല്ലാം മൊട്ട് പോലെ ചുരുങ്ങി പോവും. അപ്പോൾ ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറയുന്നത് ഒരു 7 മണിയോട് കൂടെ വരികയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഈ ആമ്പൽ പറിച്ചുകൊണ്ട് പോണതിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം ഇതെന്തായാലും കളയാനുള്ളതാണ്. അവിടെ നെൽകൃഷി അവർ ചെയ്യാൻ പോവാണ്. ഓരോ സ്ഥലത്ത് മരുന്നടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പാടത്ത് നമ്മൾ ഇറങ്ങിയെങ്കിലും അതിനകത്ത് മൊത്തം ചെളിയാണെങ്കിലും തിരിച്ച് കയറിയപ്പോൾ അതൊന്നും കാലില്ല കേട്ടോ. കാലൊക്കെ ക്ലീനാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ദേ ഇവിടെ ഒരു പാലമുണ്ട്. പുത്തന്തോടെന്നാണ് മാപ്പിൽ നോക്കിയപ്പോൾ ഇതിനൊക്കെ പേര് കണ്ടത്. അപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ദേ ഇതിൽ കൂടി പോണ എല്ലാവരുടെയും കയ്യിൽ ഒരു കെട്ട് പൂവുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് അറിയാമോ? എല്ലാവരും പറിച്ചിട്ട് പോകുമ്പോൾ പിന്നീട് വരുന്നവർക്ക് അതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. അത് മാത്രമേ പ്രശ്നമുള്ളൂ. എന്തായാലും അവിടെ കൃഷി ഇറക്കുമ്പോൾ അതൊക്കെ പോവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഉണ്ടവരിൽ ഫോളോ ലൈക്കും ചെയ്യുക. പതിവ് പറയുന്ന പോലെയൊക്കെ തന്നെ. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസൊക്കെ കാണാം. ബൈ.